കൂരിയ മാറ്റം സർക്കുലറിലെ പ്രധാന ആവശ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ആദ്യം മുതൽ ആരംഭിച്ച സമ്മേളനങ്ങളിൽ ആവർത്തിച്ച് ഉയർന്ന ആവശ്യമായിരുന്നു നിലവിലുള്ള ക്രിമിനൽ കൂരിയ മാറണമെന്നത്. നിരന്തരമായ അപേക്ഷകളുടെയും മുറിവുകളുടെയും സമര വഴികളിലൂടെയുള്ള മുന്നേറ്റങ്ങളിലൂടെയും ആവശ്യപ്പെട്ടതനുസരിച്ച് കൂരിയ മാറാൻ സമയമായി. ക്രിമിനൽ കൂരിയ എന്ന പേര് സ്വീകരിക്കത്തക്ക വിധം കൂരിയ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ bishop Bosco Puthur ഇപ്പോൾ എവിടെയെന്ന് അറിയില്ല. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയെ തകർക്കാനെന്ന വിധം ഒരു ക്രിമിനൽ കൂരിയായെ നിശ്ചയിച്ച് നൽകി കാര്യം നേടാമെന്ന് കരുതിയ bishop പുത്തൂരിന്റെ ഗതി ഇനിയുമുള്ളവർക്ക് ഉണ്ടാകരുത്. പുതിയ കൂരിയ രൂപീകരിക്കുവാൻ തയ്യാറെടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ആളുകളെ കണ്ടെത്താൻ തയ്യാറാകണം. എല്ലാവരും അംഗീകരിക്കപ്പെടുന്നവരും ദീർഘകാലത്തെ പൗരോഹിത്യ ശുശ്രൂഷ കൊണ്ട് ശ്രേഷ്ഠരായവരും കുറ്റമറ്റ വിധം ജീവിതം നയിക്കുന്നവരുമായ വന്യരായ വൈദികരെ പ്രസ്തുത സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്ത് ചുമതല നൽകുന്നതാണ് ഈ കാലഘട്ടത്തിൽ അതിരൂപതയ്ക്ക് ആവശ്യമായിരിക്കുക. വിഭജിതമായ വിശ്വാസ സമൂഹത്തെ വിളിക്ക് ചേർന്നതിനും ഒരുമിച്ച് നടത്തുന്നതിനും പക്വമായ തീരുമാനങ്ങളെടുക്കുന്നതിനും അവരുടെ സാന്നിധ്യം അത്യാവശ്യമാണ്. ആയതിനാൽ മറ്റു ചിന്തകളൊന്നും മനസ്സിൽ വയ്ക്കാതെയും അതിരൂപതയുടെ നന്മ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഏറ്റവും അനുയോജ്യരായ വൈദികരെ തിരഞ്ഞെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇക്കാര്യത്തിൽ മെത്രാൻമാർ മാന്യത പാലിക്കും എന്ന് കരുതുന്നു. ഇനിയും വാദകോലാഹലങ്ങൾക്ക് സമരങ്ങൾക്കും വേദിയൊരുക്കുവാൻ ഇടയാകാതെ വിശ്വാസത്തിൽ വളർത്താനും കൂട്ടിച്ചേർക്കുവാനും സഹായിക്കുന്ന ആത്മീയ പിതാക്കന്മാരെ നേതൃത്വത്തിലേക്ക് നൽകണമെന്ന് ഒരു അഭ്യർത്ഥന, പ്രാർത്ഥന, ആഗ്രഹം, അപേക്ഷ. ഇനിയും തെരുവിലേക്കിറക്കരുത്.